ഹലോ ഗൈസ്,
ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ പോവാണ്. മീൻ.
ഹലോ ഗൈസ്, മീൻ പിടിക്കാൻ പോവാ.
ഹലോ ഗൈസ്, നമ്മൾ അങ്ങനെ എത്താറായി. പുല്ലാണ്. ഇത് നോക്ക് ഗൈസ്. മീനുണ്ട്, എത്രയാണ്? 1 കിലോ ആയി. പടക്കിന മീനാണ് നല്ല. മീൻ പിടിക്കാൻ നോക്ക്. പിടിക്കട്ടെ?
ഏയ്, കയ്യിലാക്കണ്ട.
ഞാൻ പിടിക്കാൻ പറഞ്ഞു. ഞാൻ പിടിക്കട്ടെ?
ഒന്ന് പിടിച്ചിങ്ങനെ കാണിച്ചു കൊടുക്ക്.
ഇത്.
കിട്ടിയടാ. കുഴപ്പമില്ല, മീൻ ഇപ്പൊ വരുന്നുണ്ട്, ഇപ്പൊ നിറയെ ഇറങ്ങുന്നുണ്ട്. ആ പൈസ വണ്ടി പിടിക്കാൻ
ഐസ്.
അതിലിട്ട് വെച്ചിട്ടുണ്ടോ? പാത്രിട്ട് വെച്ചിട്ടുണ്ടോ?
ഗൈസ്, പടക്കണ മീനാണ്.
ആ, അഞ്ചാറ് കണ്ണമാതിരി ഇതൊക്കെ
നല്ല പട.
അതാ പോയി, അത് പോയി. പോയില്ല.
തൊടിയനാ പോയാ?
ഹലോ.
വണ്ടിയുണ്ടോ? കൊണ്ടുപോയി രണ്ട് കവർ എടുത്തിട്ട് പോയി. കൊണ്ടുപോയിട്ട് രണ്ട് കവർ എടുത്തിട്ട് പോയി.
ഞാൻ കുറച്ചുകൂടെ നിൽക്കാം, ഇപ്പൊ നിന്നില്ലേ?
ചിലപ്പോ ഇങ്ങനെ നിർത്തി.
ആ ഉപ്പ വന്നു പോകുന്ന ഉപ്പ അതാ നിൽക്കും. അതാ ഉപ്പ. ഉപ്പ. ഗൈസ്, നമ്മള് അങ്ങനെ തോടുണ്ട് ഗൈസ്. ഇത്ര വെള്ളം മുങ്ങും. നല്ല ആഴമുണ്ട് ഇവിടെ.
നോക്കി നിൽക്കിട്ടോ.
ഗൈസ്, നമുക്ക് അങ്ങനെ വീട്ടിൽ പോവാ. ഇവര് മെല്ലെ മീൻ പിടിച്ചിട്ട് വരട്ടെ. Bye bye, good bye, bye.
ഇതന്നെ കൊടുക്ക്.
നല്ല പടക്കണ പടപ്പാണ്. ചത്തു തോന്നുന്നു.
അത് റെഡിയാണ്.
പറയണ്ടത് പാക്കേജ് എന്താ ചോദിക്കണുണ്ട് അല്ലേ?
ആ.
ആ, ശരി ശരി.
പിടിച്ചോ പിടിച്ചോ, എടുക്ക, പിടുത്തേ.
എവിടെ?
വാ കൊടു. അത് കിട്ടിയോ?
നോക്ക്, ഫോൺ നോക്ക്, കുത്തി കുത്തി കൊടു. നീ കണ്ടാ?